ഇന്ന് രാവിലെ എണീക്കേണ്ടി വന്നു ഗൈസ്. ഇപ്പൊ സമയം ഒരു അഞ്ചു മണിയാണ്. അപ്പോ ഇന്ന് എനിക്കൊരു ഷൂട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ആ ഒരു ഡേ ആയിരിക്കും ഈ വീഡിയോ കംപ്ലീറ്റ്. എന്താവും എന്തോ, എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നോക്കാം.
രാവിലെ തന്നെ എൻ്റെ സുഹൃത്തും കൂട്ടുകാരനുമായ അവൻ എന്നെ വന്ന് പിക്ക് ചെയ്തു. എനിക്കും അറിയില്ല കേട്ടോ ഇത് എങ്ങടാ പോകുന്നതെന്ന്. ഒരു പ്ലാനും ഒരു പ്രീ പ്രൊഡക്ഷനും ഇല്ലാത്തൊരു ഷൂട്ടായിരുന്നു. പെട്ടെന്ന് അവൻ വിളിച്ചു, ഞാൻ പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ മാറിയിട്ട് അവൻ്റെ സ്റ്റാഫായിരുന്നു പിന്നെ വണ്ടി ഓടിച്ചത്, ശ്യാമേട്ടൻ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷൻ എത്തിയപ്പോൾ അവിടെ മൊത്തം ഒരു പൂരത്തിനുള്ള ആൾക്കാർ.
എന്നിട്ട് എന്താ?
അവരൊക്കെ മാറുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. എന്നിട്ട് എങ്ങനെയൊക്കെയാ ഡ്രസ്സൊക്കെ മാറി. അപ്പോഴേക്കും എനിക്ക് അലർജിക്ക് ഇഷ്യൂ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഭയങ്കരമായിട്ട് വയ്യാതായി തുടങ്ങി. പോരാത്തതിന് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഫുഡ് കിട്ടിയാൽ മതിന്നായി. അപ്പൊ തന്നെ നമ്മുടെ കൂട്ടുകാരൻ ഇമ്രുവിന്റെ വീട്ടിലേക്ക് അവൻ ഞങ്ങളെ കൊണ്ടുപോയിട്ട് എൻ്റെ മോനെ എന്ത് ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു എന്നറിയോ.
എന്നോടൊന്നും വേറൊന്നും കാണാനില്ല ഗൈസ്. നിക്ക്, ഞാൻ എടുത്ത് കഴിഞ്ഞ തരാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അതാ, അതാ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇതൊക്കെ. ജിത്തു പറയ്, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അത് ഞാൻ ആദ്യം കഴിച്ചു.
നീ കഴിക്ക്, എന്നിട്ട് പറയ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെന്തായിരുന്നത്?
എന്താ?
ഇതെന്തായിരുന്നു?
ഇത് മൂസമ്പി ജ്യൂസ്. എനിക്ക് ആദ്യം കിട്ടിയത്, നിങ്ങൾക്ക് ഇപ്പോഴല്ലേ കിട്ടിയത്? ഇതാ ഓണറെ ഓണറെ കാണിക്കൂ.
എന്താ ഈ ബിരിയാണി പറഞ്ഞത്?
ഉം.
ബിരിയാണി ഓർഡർ അല്ലേ?
ഒരു തവണയും കൂടി ആ ബിരിയാണി കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കും വേഗം വേറൊരു ഷൂട്ടിന് ഇറങ്ങേണ്ടി വന്നു, വേറൊരു ഔട്ട്ഫിറ്റ് ഇട്ടിട്ട്. എന്നിട്ട് അതെന്തൊക്കെയായി, അപ്പോഴേക്കും എനിക്ക് നല്ല വയ്യാണ്ടായി തുടങ്ങി കേട്ടോ.
ഡെയിലി ലൈഫ് വ്ലോഗാണ്, അതുകൊണ്ട്
അതുകൊണ്ട് അതുകൊണ്ട് എന്താ വേണ്ടേ?
ഫ്രെയിം ഒന്നും നോക്കണ്ട, ഫ്രെയിം നോക്കണ്ട,
അതുകൊണ്ട് ഫ്രെയിം നോക്കണ്ട. ഫോക്കസ് ഔട്ട് ആണെങ്കിലോ?
ഒട്ടും കുഴപ്പമില്ല.
ഏ?
അങ്ങനെ രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയ ജേണി രാത്രി ഏഴ് മണി എട്ട് മണിക്കാണ് അവസാനിക്കുന്നത്. പക്ഷെ എന്നാലും എൻ്റെ അമ്മ എന്നെ വിട്ടില്ല. ഇത്രയും വയ്യാന്ന് പറഞ്ഞാലും ഞാനിപ്പോ പോകുന്നത് എങ്ങടാന്നറിയോ ഗൈസ്? നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നെസ്റ്റോയിലേക്ക്. അമ്മ വരുന്ന വഴിക്ക് എനിക്കൊരു ലിസ്റ്റ് തന്നു, അത് വാങ്ങിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
നെസ്റ്റോന്ന് സാധനം വാങ്ങിച്ചതേ ഓർമ്മയുള്ളൂ ഗൈസ്. വീട്ടിലെത്തിയപ്പോഴേക്കും പനിയായി, ജലദോഷമായി, ആകെ മൊത്തം വിഷയം. ഇന്ന് ആക്ച്വലി കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വയ്യാത്ത കാരണം കുറേ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ജീവനോടെ ഉണ്ടെങ്കിൽ ഈ ചാനലിൽ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം ഗൈസ്. ബൈ.